ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പലസ്തീനായിൽ ചർച്ച് ഓഫ് നേറ്റിവിറ്റി എന്ന് പറയുന്ന ഒരു ദൈവാലയമുണ്ട്. അതിൻ്റെ പ്രധാന ബലിപീഠത്തിൻ്റെ സമീപത്തായി യേശുക്രിസ്തുവിൻ്റെ ജനനസ്ഥലം വളരെ ഭംഗിയായി മനോഹരമായി അലങ്കരിച്ചു വച്ചിരിക്കുന്നു. അതിന് സമീപത്തായിട്ട് ഇപ്രകാരം എഴുതിയിരിക്കുന്നൊരു കുറിപ്പും കാണാം. ഇവിടെയാണ് വിശുദ്ധ അമ്മയിൽ നിന്ന്, കന്യകമറിയത്തിൽ നിന്ന് യേശുക്രിസ്തു ജനിച്ചത്. ഈ ദിവസങ്ങളും ഈ നാളുകളുമൊക്കെ പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെ വാങ്ങിപ്പ് പെരുന്നാളിനുള്ളതായ ഒരുക്കങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ശ്രേഷ്ഠമായ ശൂനോയോ നോമ്പിൻ്റെ നാളുകൾ. ഈ നോമ്പിൻ്റെ ദിവസങ്ങളിൽ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ട് ഭാഗ്യവതി എന്ന് വാഴ്ത്തപ്പെടുന്ന അനേകരിലൂടെ അനേകരുടെ ജീവിത സാഹചര്യങ്ങളെ മാറ്റിമറിക്കുന്ന തരത്തിൽ അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുന്ന അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥന, അമ്മയെ ഓർത്ത് കടന്നു പോകാതിരിക്കുന്ന നിമിഷങ്ങളെന്ന് പറയുന്നത് ഈ പെരുന്നാളിൽ നല്ലതല്ലല്ലോ. പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 26, 27 വാക്യങ്ങളിലൂടെ ഒരു സംഭവം നമുക്കിപ്രകാരം കാണുവാൻ സാധിക്കും. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ക്രൂശുമരണത്തിന് തൊട്ടു മുൻപ് തൻ്റെ സമീപത്ത് നിൽക്കുന്നതായ താൻ സ്നേഹിക്കുന്ന ശിഷ്യനെയും തൻ്റെ അമ്മയെയും പരസ്പരം ഒരുമിപ്പിക്കുന്ന, പരസ്പര സംരക്ഷണ ചുമതല ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ശുശ്രൂഷ നമുക്കവിടെ കാണുവാൻ സാധിക്കും. അമ്മയോട് ഇതാ നിൻ്റെ മകനെന്നും താൻ സ്നേഹിച്ച ശിഷ്യനോട് ഇതാ നിൻ്റെ അമ്മ എന്നും പറഞ്ഞ് ഭരമേൽപ്പിക്കുകയാണ്. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ആ നാൾ മുതൽ ആ ശിഷ്യൻ തൻ്റെ അമ്മയെ തൻ്റെ ഭവനത്തിൽ ചേർത്തുകൊണ്ടു.
ഈ ഒരു വേദഭാഗത്തെ മുൻനിർത്തിക്കൊണ്ട് ഇന്നത്തെ ചിന്ത മുൻപോട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. ഈ സംഭവം നടക്കുന്നത് കർത്താവ് കുരിശിൽ കടന്നുകൊണ്ട് പ്രാണവേദനയോടുകൂടി താൻ ആർക്കൊക്കെ വേണ്ടി ജീവിച്ചുവോ, ആരെയെല്ലാം സഹായിച്ചുവോ, അവരാലൊക്കെ തള്ളപ്പെട്ട് തിരസ്കരിക്കപ്പെട്ട് കൊടിയ വേദനകളും ഭാരവും അനുഭവിച്ചുകൊണ്ട് മരണത്തോട് ചേർന്ന് നിൽക്കുന്നൊരവസരത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ അടുത്ത് നിൽക്കുന്ന എല്ലാവരും പലരും പല അഭിപ്രായങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ സത്യത്തിൽ ദൈവപുത്രനായിരുന്നു എന്നൊരു അഭിപ്രായം ഒരിടത്തു നിന്ന് ഉയരുമ്പോൾ, ചില ഭാഗത്ത് നിന്നുകൊണ്ട് നീ ദൈവപുത്രനാണെങ്കിൽ അവൻ ഇറങ്ങി വരുമോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം എന്നുള്ള പരിഹാസങ്ങളും മറ്റുമൊക്കെ കേട്ടു നിൽക്കുന്നൊരവസ്ഥ, കൊടിയ വേദനയുടെയും ഭാരത്തിൻ്റെയും അവസ്ഥയിൽ മരിക്കുന്നതിന് തൊട്ടു മുൻപ് തൻ്റെ അമ്മയെ താൻ സ്നേഹിക്കുന്ന ശിഷ്യനെയും ആ ശിഷ്യനോട് ഇതാ നിൻ്റെ അമ്മ എന്നും ആ അമ്മയോട് ഇതാ നിൻ്റെ മകനെന്നും പറയുന്നതായൊരു സന്ദർഭം. എന്തുകൊണ്ടാണ് അമ്മയുള്ള യോഹന്നാനെ തന്നെ തൻ്റെ അമ്മയെ ഏൽപ്പിച്ചത്? വിശുദ്ധ വേദപുസ്തകത്തിൽ 12 ശിഷ്യന്മാരിൽ അമ്മയുടെ പേര് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ യോഹന്നാനെ കുറിച്ചാണ്. സെബദി പുത്രന്മാരുടെ അമ്മ യാക്കോബും യോഹന്നാനും. യോഹന്നാൻ്റെ അമ്മയെക്കുറിച്ചാണ് പറയുന്നുള്ളൂ. എന്തുകൊണ്ട് ആ അമ്മയെ തന്നെ തൻ്റെ ശിഷ്യനെ ഏൽപ്പിക്കുന്നു? എന്തുകൊണ്ട് ആ ശിഷ്യന് തൻ്റെ ഭവനത്തിൽ ചേർത്തുകൊള്ളുവാൻ തക്കവണ്ണം ആ അമ്മയെ നൽകുവാനുള്ളൊരു മനസ്സ് ക്രിസ്തുവിനുണ്ടാകുന്നു? ഈ വേദഭാഗത്ത് വായിച്ച് ധ്യാനിച്ച് കടന്നു പോകുമ്പോൾ ഒരു ചിന്ത നമ്മൾ എപ്പോഴും മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്. യേശു ക്രിസ്തു തൻ്റെ അമ്മയെ അമ്മയുള്ള ഒരു ശിഷ്യന് കൊടുക്കുന്നതിലൂടെ ആ ശിഷ്യൻ്റെ ജീവിതം തന്നെ മാറി മറയുകയാണ്. ഈ അമ്മയെ ഏൽപ്പിക്കുന്നതിന് മുൻപുള്ള യോഹന്നാൻ്റെ ജീവിത സാഹചര്യങ്ങളല്ല അമ്മയെ തൻ്റെ ഭവനത്തിൽ ചേർത്തുകൊണ്ടതിന് ശേഷം ജീവിതത്തിൽ നടക്കുന്ന സംഭവം. അതിനൊരു ഉദാഹരണമാണ് ഉയർപ്പ് ദിവസം സംഭവിക്കുന്നത്. കൂട്ടത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞവനും ആയിട്ട് നമ്മൾ കരുതപ്പെടുന്നതായ യോഹന്നാനാണ് കല്ലറയിൽ ആദ്യമായിട്ട് ഓടിയെത്തുന്നത്. പക്ഷേ അയാൾ അകത്ത് പ്രവേശിക്കുന്നില്ല. പത്രോസ് വരുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്നത് കാണുവാൻ സാധിക്കും. യോഹന്നാൻ മുമ്പ് എങ്ങനെയായിരുന്നു?
ഈ യോഹന്നാനെയും യാക്കോബിനെയും കുറിച്ച് പറയുന്നത്, കർത്താവിൻ്റെ സമീപം വന്നു ചേർന്നിട്ട് പറയുന്നൊരു വാക്കുണ്ട്, നിൻ്റെ മഹത്വത്തിൽ ഞങ്ങളെ ഒരുവനെ ഇടത്തും ഒരുവനെ വലത്തും ഇരുത്തണം എന്ന് പറഞ്ഞാൽ അല്പം സ്ഥാനമൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളായിട്ടാണ് ഇതിനു മുൻപുള്ള യോഹന്നാനെ കാണിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ അല്പസ്വല്പം മാനുഷികമായ ബലഹീനതകളും കുറവുകളും സ്ഥാനമോഹങ്ങളും ഒക്കെയുള്ളവനായിരുന്ന യോഹന്നാൻ പിന്നീട് സംഭവിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അമ്മയെ ഭവനത്തിൽ സ്വീകരിച്ചതിന് ശേഷം അവനിൽ വല്ലാത്തൊരു മാറ്റമുണ്ടാവുകയാണ്. മറ്റൊന്നുമല്ല കർത്താവ് അവിടെ വെച്ച് ചെയ്തത്, ആ അമ്മയെ യോഹന്നാനു കൊടുക്കുന്നതിലോടുകൂടി ക്രിസ്തുവിനോട് സാമ്യമുള്ള, ക്രിസ്തുവിനോട് താതാത്മ്യപ്പെടുന്ന ഒരു മകനായി തീരുവാൻ യോഹന്നാന് സാധിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ലോകത്തിന് മുഴുവനും സ്നേഹം പകരുന്ന, താൻ സ്നേഹിച്ച ശിഷ്യൻ യേശു സ്നേഹിച്ച ശിഷ്യൻ എന്ന് മാത്രമാണ് തൻ്റെ സുവിശേഷത്തിൽ യോഹന്നാൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൻ്റെ പേര് പോലും പിന്നീട് പറയുന്നില്ല. അത്രമാത്രം താഴ്മയുടെയും വിനയത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും ഒരു ജീവിതപാതയിലേക്ക് യേശുവിൻ്റെ അമ്മയെ സ്വീകരിച്ചപ്പോൾ, തൻ്റെ ഭവനത്തിൽ കൈക്കൊണ്ടപ്പോൾ അവൻ മാറി വരികയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ കന്യക മറിയാം അമ്മയോടുള്ള മധ്യസ്ഥതയിൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ അപേക്ഷകളും യാചനകളും പ്രാർത്ഥനകളും ഒക്കെ അമ്മയുടെ മുമ്പാകെയൊക്കെ സമർപ്പിക്കുമ്പോൾ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ യാചന നടത്തണമേ എന്ന് ആഴത്തിൽ ധ്യാനിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. അമ്മയെ നമ്മൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ, അമ്മയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അമ്മയെ നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ ക്രിസ്തുവിനെ പോലുള്ള ഒരു ജീവിതം കൂടി നമ്മൾ സാംശീകരിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. നിത്യജീവിതത്തിൽ മുമ്പോട്ട് പോകുന്ന പാതകളിൽ ക്രിസ്തുവിനെ പോലെ സഹിക്കുവാനും ക്ഷമിക്കുവാനും വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി എല്ലാവരോടും പെരുമാറുവാനുമുള്ള ഒരു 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 വലിയ ഒരു ഉത്തരവാദിത്തം അമ്മയുടെ പെരുന്നാൾ ആചരിക്കുന്ന, ആഘോഷിക്കുന്ന നമുക്കെല്ലാവർക്കും ഉണ്ടെന്ന് ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത് ഏറ്റവും അനുഗ്രഹകരമായിരിക്കും. അമ്മ എന്ന് പറയുന്നത് നമ്മൾക്കെല്ലാവർക്കും ഒരു വികാരമാണ്. അമ്മയോടുള്ള നമ്മുടെ സ്നേഹം എത്ര വലുതാണ്. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ 100 നാവുകളാണ് പലർക്കും. കാരണം അമ്മ പകർന്നു നൽകിയിരിക്കുന്ന സ്നേഹം അത്ര ആഴമേറിയതാണ്. അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന എബ്രഹാം ലിങ്കൺ, അദ്ദേഹം പ്രസിഡന്റ് പദത്തിലേക്ക് വന്ന സമയത്ത് പത്രക്കാരോട് ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ഉയർച്ചയിൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ സ്വാധീനിച്ചത് ആരാണ്?
അപ്പം അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്: എനിക്ക് എന്തെങ്കിലും നന്മയുണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം എനിക്കെൻ്റെ അമ്മയിൽ നിന്ന് കിട്ടിയതാണ്. അത്രമാത്രം ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു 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 വാക്കാണ് അമ്മ എന്ന് പറയുന്ന വാക്ക്. ഈ പ്രത്യേകിച്ചും നിങ്ങൾ വിവാഹം കഴിഞ്ഞ സ്ത്രീകളൊക്കെ ഈ വിവാഹം കഴിഞ്ഞ നാളുകളൊക്കെ കഴിയുമ്പോൾ സ്വന്തം വീട്ടിലേക്ക് പോകുവാനായിട്ട് ആഗ്രഹിച്ചു കടന്നു പോകുന്ന സന്ദർഭമുണ്ട്. അവർ പോകുമ്പോൾ അവരുടെ ഒരു ഉദ്ദേശമെന്ന് പറയുന്നത് എന്താണ്? അമ്മയൊന്ന് കാണണം. അമ്മയെ കണ്ട് അല്പസമയം അമ്മയുടെ അടുത്തിരുന്ന് സംസാരിച്ച് അമ്മയുണ്ടാക്കുന്ന ഭക്ഷണമൊന്ന് കഴിച്ച് അവിടുന്ന് തിരികെ ഇറങ്ങിപ്പോരുന്നതായ ഈ മകൾ പോയതുപോലെയല്ല തിരിച്ചു വരുന്നത്. എന്തൊക്കെയോ നേടിയ സംതൃപ്തിയോടുകൂടെ, എന്തൊക്കെയോ ജീവിതത്തിൽ എന്തൊക്കെയോ സങ്കടങ്ങൾ ഇറക്കി വെച്ചതായ ഒരു സംതൃപ്തിയോടുകൂടിയാണ് മടങ്ങി വരുന്നത്. അമ്മ നൽകുന്ന സ്നേഹമാണ് അമ്മയോടുള്ളതായ നമ്മുടെ സ്നേഹം, പരിശുദ്ധ അമ്മയോടുള്ള നമ്മളുടെ ആ സ്നേഹവും ആ മധ്യസ്ഥതയുമൊക്കെ ക്രിസ്തുവിനെ പോലുള്ള ഒരു മകനെ ലോകത്തിന് നൽകുവാനായിട്ട് സാധ്യമാകുമ്പോഴാണ് തീർച്ചയായും ഈ അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നമ്മുടെ ജീവിതത്തിൽ അഭയമായി ആശ്രയമായി തീരുന്നത്. പരിശുദ്ധ കന്യാമറിയം അമ്മയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരുപാട് സഹനങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളൊരു സ്ത്രീയാണ് പരിശുദ്ധ കന്യാമറിയം അമ്മ. സ്വപ്നങ്ങൾ തകർക്കപ്പെട്ടതായൊരു സ്ത്രീയാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി സ്വപ്നങ്ങളും ഒത്തിരി പ്രതീക്ഷകളുമൊക്കെയാണ് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ തൻ്റെ മകന് ഒരു ജന്മം കൊടുക്കുവാൻ വേണ്ടി ഒരു വേദി പോലുമില്ലാതെ, ഒരു സ്ഥലം പോലുമില്ലാതെ വല്ലാതെ ഭാരപ്പെട്ട് ഉഴലേണ്ടി വന്നിട്ടുണ്ട് നമ്മുടെ അമ്മയ്ക്ക്. പുൽത്തൊട്ടിയിൽ കിടത്തിയെന്നാണ് യേശുക്രിസ്തുവിനെക്കുറിച്ച് പറയുന്നത്, യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറയുന്നത്. പക്ഷേ കൃത്യമായിട്ട് നമ്മുടെ സഭയുടെ ആരാധനക്രമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രത്യേകിച്ച് ജനനപ്പെരുന്നാളിൻ്റെ ഒരു ഗീതം, മുറ്റും നീറ്റിന്നോവെന്നിൽ യൗസേപ്പോടു ചൊന്നാൾ നീതിജ്ഞാബേദിലഹേമിൽ ഗുഹയിൽ പോയിടാം, ഇല്ലൊരു പായും കട്ടിലുമീയുള്ളോൾ കീയുലകത്തിൽ ഞാനാശ്രയഹീന ലോകപുരാതനനെ ഗുഹയിൽ പ്രസവിച്ചയ്യോ ലോകരക്ഷകനെ, ലോകപുരാതനനെ പ്രസവിച്ചത് ഗുഹയിലാണ്. ഏതൊരു തെരുവ് സ്ത്രീയും തൻ്റെ കുഞ്ഞിനെ ജന്മം കൊടുക്കുന്നത് പോലെ തെരുവിലും ഗുഹയിലുമായിട്ടാണ് അമ്മ യേശു ക്രിസ്തുവിന് ജന്മം കൊടുത്തത്. ആ രക്ഷകനെ പ്രസവിച്ച സമയത്ത് പോലും ഒരു സന്തോഷവും സ്നേഹവും അല്ലെങ്കിൽ ഒരു സഹായവും ഒന്നും ലഭിച്ചിട്ടില്ല അമ്മയ്ക്ക്. അത്രമാത്രം സങ്കടങ്ങളിലൂടെ കടന്നുപോയത്. ശിമയോൻ പറയുന്ന വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ പലപ്പോഴും തറച്ചു കയറി നിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കിടക്കുമെന്നുള്ളതായ ആ വാക്യം. ആ നാൾ മുതൽ അവൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ പ്രതിസന്ധികളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന്. ആ നൊമ്പരങ്ങളൊക്കെ ഉള്ളിൽ കണ്ടുകൊണ്ട് നടക്കുന്ന ഒരമ്മയ്ക്ക് ക്രിസ്തുവിനെ പോലുള്ള ഒരു മകനെ ലോകത്തിന് നൽകുവാൻ സാധിക്കുകയുള്ളൂ. 12-ാമത്തെ വയസ്സിൽ പെരുന്നാളിന് പോയിട്ട് മടങ്ങി വരുമ്പോൾ ശിശുവിനെ കാണാതാകുമ്പോൾ വല്ലാതെ നൊമ്പരപ്പെടുന്നുണ്ട് ഈ അമ്മ. പിന്നീട് കുരിശിൽ കിടന്നുകൊണ്ട് കർത്താവ് ഈ വചനങ്ങളൊക്കെ പറഞ്ഞ് താൻ സ്നേഹിച്ച ശിഷ്യനെ അമ്മയെ ഏൽപ്പിക്കുന്ന സമയത്ത് ഈ സങ്കടങ്ങളെല്ലാം കണ്ടുകൊണ്ട് അമ്മ നിൽക്കുകയാണ്. വല്ലാത്തൊരു മാറ്റം ജീവിതത്തിൽ, അമ്മയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. നീ എന്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ പോന്നില്ല, നിന്നെ ഞങ്ങൾ എവിടെയൊക്കെ തെരഞ്ഞു എന്നുള്ള പരാതിയൊക്കെ ആ 12-ാമത്തെ വയസ്സിൽ ക്രിസ്തുവിനോട് ചോദിക്കുന്നുണ്ടെങ്കിൽ, എന്നാൽ ഈ അവസാന നിമിഷത്തിൽ ആ അമ്മ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഈ സഹനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നൊന്തു പ്രസവിച്ച കുഞ്ഞ്, ആ ഒരു കുഞ്ഞിൻ്റെ കാത് കൊത്തുന്നത് പോലും ഒരു അമ്മയ്ക്ക് കണ്ടു നിൽക്കാനായിട്ട് പലപ്പോഴും സാധിക്കില്ല. അത്രമാത്രം ഹൃദയവേദനയുണ്ട്. അങ്ങനെ ഒരമ്മ തൻ്റെ പൊന്നുമകൻ കുരിശിൽ കിടന്ന് മരിക്കുന്ന ആ സങ്കടകരമായ കാഴ്ചയിൽ 2-3 മണിക്കൂറുകളോളം അതിനോട് ചേർന്ന് നിൽക്കുമ്പോഴുണ്ടാകുന്ന വേദന, ഭാരം, അതെല്ലാം സഹിക്കുവാൻ തയ്യാറാകുന്ന ഒരമ്മയ്ക്കാണ് ക്രിസ്തുവിനെ പോലുള്ള മകനെ ലോകത്തിന് നൽകുവാൻ സാധിക്കുകയുള്ളൂ. അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, രണ്ടേ രണ്ട് ചിന്തകളാണ് ഈ വേദഭാഗം മുൻപോട്ട് വയ്ക്കുന്നത്. ഒന്ന്, ക്രിസ്തുവിനെ പോലുള്ള ഒരു മകനായി നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. താഴ്മയുടെ, വിനയത്തിൻ്റെ, സഹനത്തിൻ്റെ പാതകളിലൂടെ കടന്നു പോകുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന, ക്ഷമയുടെ, സഹനത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, എല്ലാ തരത്തിലുമുള്ളതായി വിട്ടുവീഴ്ചയുടെ മനോഭാവത്തോടു കൂടി ജീവിക്കുന്ന ഒരു മകനായിട്ടൊന്നാമത് മാറണം. രണ്ടാമതായിട്ട് ഒരു അമ്മയെന്ന നിലയിൽ, ഒരു പിതാവെന്ന നിലയിൽ മറ്റുള്ളവർക്ക് മാതൃകയുള്ള വ്യക്തിത്വങ്ങളായി മാറുന്ന സഹനത്തിൻ്റെ പാത ജീവിതത്തിൽ സ്വാംശീകരിക്കുവാൻ സാധിക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ നമ്മളോട് ഇടപെടുന്നവർക്ക് ക്രിസ്തുവിനെ പോലുള്ള വ്യക്തിത്വങ്ങളെ പകർന്നു നൽകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ ആ അമ്മയെ ക്രിസ്തു തൻ്റെ ശിഷ്യനെ ഏൽപ്പിക്കുമ്പോൾ ആ ശിഷ്യനിൽ വല്ലാത്തൊരു മാറ്റമുണ്ടാകുന്നു.
ആ അമ്മയെ പരിപാലിച്ച് ശുശ്രൂഷിച്ച് കഴിയുന്ന യോഹന്നാൻ ജീവിതത്തിൽ ഒത്തിരി താഴുകയും വിനയപ്പെടുകയും എളിമപ്പെടുകയും ചെയ്യുമ്പോൾ ക്രിസ്തുവിൻ്റെ അമ്മ എന്ന് പറയുന്നത് നമ്മളുടെ അമ്മയായി മാറുമ്പോഴാണ് അത്തരത്തിലുള്ള ഒരു വിനയത്തിൻ്റെ താഴ്മയുടെ വിട്ടുവീഴ്ച മനോഭാവത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. പ്രത്യേകിച്ചും ആധുനിക ലോകത്തിൽ സ്വന്തം അമ്മയെ വരെ ടെറസിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിടുന്ന ഒരു കാലഘട്ടത്തിൽ അപ്പനും മക്കളും അമ്മയും മകനും സഹോദരങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ ശിഥിലമായി മാറിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിൽ അമ്മയ്ക്ക് വേണ്ടി സഹിക്കുവാൻ മക്കൾക്ക് സാധ്യമല്ലാതിരിക്കുന്നൊരു കാലഘട്ടത്തിൽ ഈ അമ്മയുടെ വാങ്ങിപ്പ് പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഭവനത്തിലിരിക്കുന്ന അമ്മമാരെയും ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഒരാളുടെ അമ്മ മരിച്ചു. ഇങ്ങനെ ഈ അമ്മ തളർന്നു കിടന്ന് മരിച്ച ഒരമ്മയാണ്. ആ അമ്മയുടെ ഭവനത്തിലേക്ക് ആ ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനും മറ്റുമായിട്ടൊരു വൈദികൻ കടന്നു വരികയാണ്. അപ്പോൾ ഈ വീട്ടിലേക്കുള്ള വഴി അറിയാൻ വയ്യാത്തതുകൊണ്ട് അദ്ദേഹം അയൽവക്കത്തുള്ള ഒരാളോട് ചോദിച്ചു, ഇന്ന വീട്ടിലേക്കുള്ള വഴി ഏതാണ്? അപ്പം അയാൾ പറഞ്ഞു, ഇന്ന സ്ഥലത്താണ് ആ വീട്. പിന്നെ അച്ഛാ ഒരു കാര്യമുണ്ട്, ആ വീട്ടിലൊരു മകനുണ്ട്. അമ്മയ്ക്ക് വയ്യാണ്ടായി എന്നറിഞ്ഞ നാൾ മുതൽ അമ്മയുടെ കിടക്കയുടെ അരികിൽ നിന്ന് അവൻ മാറിയിട്ടില്ല. ഇങ്ങനെയൊരു മകനെ കിട്ടാൻ പുണ്യം ചെയ്യണം അച്ഛാ. ആ വീട്ടിലൊരു മകനുണ്ട്, അമ്മയ്ക്ക് വയ്യാണ്ടായി എന്നറിഞ്ഞ നാൾ മുതൽ അമ്മയുടെ കിടക്കയുടെ അരികിൽ നിന്ന് അവൻ മാറിയിട്ടില്ല. ഇങ്ങനെയൊരു മകനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം അച്ഛാ. ഈ അമ്മമാരെ തെരുവിലേക്ക് വലിച്ചെറിയുകയും മറ്റു വൃദ്ധസദനത്തിലേക്ക് ഇട്ടുകളഞ്ഞ് ഉപേക്ഷിക്കുകയൊക്കെ ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുന്ന, അമ്മയെ ചേർത്ത് പിടിക്കുന്ന മക്കളുമുണ്ട് എന്നുള്ളത് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അമ്മയുടെ പെരുന്നാളുകളൊക്കെ ഓരോ വർഷവും ഇങ്ങനെ വന്നും പോകും. നേർച്ചകളോട് നമ്മളത് കഴിക്കുകയും ചെയ്യും. പക്ഷേ ആ പെരുന്നാളിൽ പങ്കെടുക്കുന്ന നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ വീട്ടിലിരിക്കുന്ന അമ്മമാരെങ്ങനെയാണ്? അവരോടുള്ള നമ്മുടെ സ്നേഹബന്ധം എങ്ങനെയാണ്? നമ്മൾക്കിടെ ഒരു കാലിടറുമ്പോൾ തന്നെ ഹൃദയം നുറുങ്ങി വിലപിച്ച് ഭാരപ്പെടുന്ന അമ്മ, ആ അമ്മയോടുള്ള നമ്മുടെ വികാരം എന്താണ്? ഈ അമ്മ മരിച്ച മകനൊരു ഒരു സുഹൃത്തിൻ്റെ വീട്ടിലിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ നേരം വൈകിക്കഴിഞ്ഞപ്പോൾ സുഹൃത്ത് ചോദിക്കുന്നുണ്ട്, എടാ സമയം വളരെ ഏറെയായി, വീട്ടിൽ പോകുന്നില്ലേ? അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, ഏത് വീട്, എന്ത് വീട്, വീട്ടിൽ അമ്മയില്ല.
തൻ്റെ അമ്മ നഷ്ടപ്പെട്ട വേദന, ഭാരം അത് മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്നത് കൊണ്ട് ഭവനത്തിലേക്ക് പോലും പോകുവാൻ അയാൾക്ക് തോന്നുന്നില്ല. അത്തരത്തിലുള്ള മക്കൾ ഈ ലോകത്തിലുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന, തനിക്ക് ജന്മം നൽകിയിരിക്കുന്നവരെ സ്നേഹത്തോടുകൂടി കാണുന്ന, അത് അമ്മയോട് മാത്രമല്ല അപ്പനോടും സഹോദരങ്ങളോടും തന്നെ സ്നേഹിക്കുന്ന, താൻ സ്നേഹം പകർന്നു കൊടുക്കാൻ കടപ്പെട്ടിരിക്കുന്നവർക്ക് നമ്മുടെ സ്നേഹം പകർന്നു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? കേട്ട വചനങ്ങൾ, കേട്ട വാക്കുകളിൽ ഏതെങ്കിലും ഒന്ന് നമ്മളുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കാൻ സാധിക്കുമ്പോൾ ഈ നോമ്പിൻ്റെ ദിവസങ്ങളിൽ അത് ശ്രേഷ്ഠമായി മാറുകയാണ്. ക്രിസ്തുവിനെ പോലെ ഉള്ള ഒരു മകനായി, ഒരു മകളായി നമുക്ക് മാറാൻ, മറ്റുള്ളവരിലെ നന്മ ദർശിക്കുന്ന, എല്ലാം നല്ലതെന്ന് കാണുന്ന യേശുക്രിസ്തു കുഷ്ഠരോഗിയെ തൊട്ട് സുഖപ്പെടുത്തിയെങ്കിൽ നമ്മളായിരുന്നുവെങ്കിൽ ചിലപ്പോൾ സുഖപ്പെടുത്തിന് ശേഷമായിരിക്കും തൊടുന്നത്. ആ കള്ളനിലുള്ളതായ നന്മകളെ കണ്ടെത്തി പറുദീസ വരെ മോഷ്ടിക്കുവാൻ സാധിക്കുന്ന ഒരു വ്യക്തിയുടെ പേരാണ് കള്ളനെന്ന് തിരിച്ചറിഞ്ഞ നല്ല മനസ്സ് യേശുക്രിസ്തുവിലുണ്ട്. ക്രിസ്തുവിൻ്റെ ആ വിശ്വാസത്തെ നമ്മിലേക്ക് കൊണ്ടുവരുവാൻ അമ്മയോടുള്ള ബന്ധം നമുക്ക് മുഖാന്തരമാകണം. എല്ലാവരുടെയും നന്മ കാണുവാൻ ദൈവം തന്നെ സൃഷ്ടിപ്പിന് ശേഷം ചെയ്തതായ ഒരു കാര്യം എന്താണ്? എല്ലാം സൃഷ്ടിച്ചു, സൃഷ്ടി കഴിഞ്ഞപ്പോൾ മാറി നോക്കി നല്ലതെന്ന് കണ്ടു. എല്ലാത്തിൻ്റെയും നല്ലത് കാണാൻ പഠിക്കുന്ന ഒരു മകനായി ആ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ അമ്മമാരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അപ്പന്മാരെന്ന് പറയുന്നത്, സഹനങ്ങളിലൂടെ ത്യാഗങ്ങളിലൂടെ ജീവിക്കുമ്പോഴും ഉള്ളിലൂടെ ഒരു മുറിവ്, ഒരു വാൾ കടന്നു പോകുമ്പോഴും അതിനെ അതിജീവിച്ചുകൊണ്ട് മക്കൾക്ക് സഹനത്തിൻ്റെ പാതകൾ പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കണം. അമ്മ ഖനായിലെ കല്യാണ വിരുന്നിൽ അനുഭവിക്കുന്ന വേദന നിങ്ങൾ തിരിച്ചറിയണം. അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അടുത്ത് വന്നിട്ട് ഇവർക്ക് വീഞ്ഞില്ലെന്ന് പറഞ്ഞു. എൻ്റെ സമയമായിട്ടില്ല എന്നുള്ളൊരു മറുപടിയാണ് കൊടുക്കുന്നത്. സമയമായിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? സത്യം പറഞ്ഞാൽ അത് അവൻ്റെ ആ സഹനത്തിലേക്കുള്ള സമയത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് അവിടെ പറയുന്നതായി മറുപടി. അത് അമ്മ തിരിച്ചറിഞ്ഞു. സഹനം താനിതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ആ ഒരു സഹനത്തിൻ്റെ പാതയിലൂടെ കടന്നു പോകണം. ഒരു ദിവസം കൂടി ആ സഹനത്തിലേക്ക് അടുത്തു വരുന്നു. സമയമായിട്ടില്ല, സഹനത്തിൻ്റെ സമയമായിട്ടില്ല. പക്ഷെ ക്രിസ്തു തൻ്റെ ജനങ്ങൾക്ക് വേണ്ടി അമ്മയുടെ വാക്ക് കേട്ടിട്ട് അതിന് തയ്യാറാവുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു മകനെ പകർന്നു കൊടുക്കുവാനാണ് അമ്മ ശ്രമിച്ചത്.
അനുഗ്രഹിക്കപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഈ പെരുന്നാളിലൂടെ കടന്നു പോകുമ്പോൾ സഹനത്തിൻ്റെ, വിനയത്തിൻ്റെ, വിട്ടുവീഴ്ചയുടെ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുന്ന മക്കളായി തീരുവാൻ നമുക്ക് സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ അമ്മമാർ, അപ്പന്മാർ, മുതിർന്നവരെല്ലാവരും മറ്റുള്ളവർക്ക് മാതൃകയുണ്ടാക്കുന്ന, സഹനങ്ങളുടെ പാതയിൽ പോകുമ്പോഴും അല്പം പോലും കളങ്കം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതിരിക്കുന്ന നല്ല വാക്കുകൾ അവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കട്ടെ. മൂന്നാമതായിട്ട് അമ്മയെ നമ്മൾ സ്നേഹിക്കുമ്പോൾ വീട്ടിലിരിക്കുന്ന നമ്മളുടെ അമ്മ എങ്ങനെയാണ്, അവരോടുള്ള നമ്മുടെ ബന്ധം എങ്ങനെയാണ്, ആ സ്നേഹം കൂടി ദൈവാലയത്തിനകത്ത് മുട്ടുകുത്തി നിന്ന് അമ്മയോട് മധ്യസ്ഥ യാചിക്കുമ്പോൾ നമ്മുടെ ഭവനത്തിലിരിക്കുന്ന അമ്മയോടുള്ള നമ്മുടെ മനോഭാവം എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ അപ്പനോടുള്ള നമ്മുടെ മനോഭാവം എന്താണ്, അതുകൂടി ചിന്തിച്ച് കടന്നു പോകുമ്പോഴാണ് നമ്മളുടെ ഈ നോമ്പ് കാലഘട്ടം ഏറ്റവും ശ്രേഷ്ഠവും അനുഗ്രഹീതവുമായി തീരുന്നത്. പ്രത്യേകിച്ചും ഒരാൾ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് പറയുന്ന കാര്യങ്ങൾക്ക് അത്രമാത്രം തീവ്രതയുണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. പലപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ മരിക്കുമ്പോൾ, വാർദ്ധക്യത്തിലിരിക്കുന്ന അപ്പച്ചനും അമ്മച്ചിയൊക്കെ മരിക്കുമ്പോൾ വിദേശത്തുള്ള ആളുകൾക്കൊക്കെ എപ്പോഴും ആ സമയത്ത് എത്തിച്ചേരാൻ സാധിക്കില്ല. പക്ഷേ അവർ പെട്ടെന്ന് ഓടി എത്തിക്കഴിയുമ്പോൾ അടുത്തുണ്ടായിരുന്ന ആളുകളോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, അപ്പൻ എന്താ അവസാനം പറഞ്ഞത്, അല്ലെങ്കിൽ അമ്മ എന്താണ് അവസാനം പറഞ്ഞത്? കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ക്രൂശുമരണ സമയത്ത് പറഞ്ഞ വാക്കുകളിൽ ഒന്നാണിത്. ശിഷ്യനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. ശിഷ്യനോട് അമ്മയോട് പറഞ്ഞു, ഇതാ നിൻ്റെ മകൻ. പരസ്പരം ഭരമേൽപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്ത നിർവഹണത്തിൻ്റെ, അമ്മയെ ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ ക്രിസ്തുവിൻ്റെ മനസ്സിലുണ്ട് ക്രിസ്തുവിനെ പോലുള്ളൊരു മകനെ ലോകത്തിന് നൽകാനായിട്ട്, യോഹന്നാനൊന്ന് മാറ്റിയെടുക്കുവാനായിട്ട്, അല്ലെങ്കിൽ അതുപോലെ അമ്മയുടെ അടുത്ത് കടന്നു വരുന്നവർക്കൊക്കെ പുതിയൊരു ജന്മം നൽകുവാനായിട്ട് അത് മുഖാന്തരമായി തീരണമെന്ന് ക്രിസ്തു വിശ്വസിച്ചിരുന്നു എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ആയതുകൊണ്ട് അവസാനം പറഞ്ഞതായ കാര്യങ്ങൾക്ക് അത്ര പ്രാധാന്യമുണ്ട്. ജീവിതത്തിലൊരാൾ ജീവിച്ചിരിക്കുമ്പോൾ എന്തെല്ലാം പറയാൻ ശ്രമിച്ചിട്ടുണ്ടോ അതിൻ്റെ എല്ലാം സംക്ഷിപ്ത രൂപമാണ് മരിക്കുന്നതിന് തൊട്ടു മുമ്പ് പറയുന്നത് എന്നുള്ളൊരു ഓർമ്മ നമുക്കുണ്ടാകുവാൻ, അതനുസരിച്ച് ഈ വാക്യങ്ങൾക്ക് വേണ്ട പ്രാധാന്യം കൊടുത്ത് ജീവിക്കുവാനായിട്ട് ഈ ചിന്ത മുഖാന്തരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Creation. Basmuduito, Kadisto, Yakuboyo, Suryoito.
Besmoduito Kadisto Yakuboyo Suryoito.